Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റേക്കുന്നത്. കാരണം ഇന്ന് ആഹിലിന് സ്കൂളില്ല കേട്ടോ. ഇന്നലെ രാത്രി തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൻ്റെ മുന്നിൽ പൈപ്പിൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കയറാനൊക്കെ സ്കൂളിലേക്ക് കിടക്കാനൊന്നും പറ്റില്ല. സ്കൂൾ ബസ്സൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്നൊരു ദിവസം അവധിയാണ്. അതിന് പകരം സാറ്റർഡേ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് അങ്ങനെ പെട്ടെന്ന് ജോലികൾ തീർക്കേണ്ടതൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ട് ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയേക്കുന്നത്. അപ്പോൾ കയറിയ പാടെ തന്നെ ദാ പുട്ടിന് വെച്ചിട്ടുണ്ട്. പിന്നെ കറിയായിട്ട് എടുത്തിരിക്കുന്ന പരിപ്പ് കറിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ ഇതാ ക്യാബേജ് തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ക്യാബേജ് തോരൻ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാ അത്യാവശ്യം ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാത്രത്തിൽ വെച്ച് ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ഇതാ ക്യാബേജ് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ പുട്ടും റെഡിയാവുന്നുണ്ട് കേട്ടോ. ക്യാബേജിനുള്ള അരപ്പ് റെഡിയാക്കുന്നുണ്ട്. തേങ്ങയിൽ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര അങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം കൂടി ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കാരണം ആലിമിന് ഇന്ന് അംഗൻവാടി പോകണം. അപ്പോൾ അവനൊരു 10 മണിക്കുള്ളിൽ കൊണ്ടുപോയി ആക്കണം. അപ്പോൾ അത്യാവശ്യം അന്നേരം തീരുന്ന ജോലികൾ വേഗം അങ്ങോട്ട് തീർത്ത് വെച്ചു എന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാനതൊക്കെ വേഗം അങ്ങോട്ട് കഴുകിയെടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു 9:30 മണിയൊക്കെ ആയപ്പോഴത്തേന് ഹസ്ബൻഡ് പോയിട്ട് മീൻ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഇനിയിപ്പോൾ മീൻ നന്നാക്കാനായിട്ട് നിൽക്കുന്നത്. ചാളയും അയിലയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. എനിക്കെപ്പോഴും ഈ മീൻ കുഞ്ഞു മീനുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. കഴിക്കാനായിട്ട് കുറച്ചുകൂടി ടേസ്റ്റ് അത് തന്നെയാണ്. അപ്പം ഞാൻ ഈ മീൻ നന്നാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് ചെറുതായിട്ട് എനിക്കൊരു ബോറടി മാറ്റാൻ കൂടിയാണ് ചെയ്യുന്നത്.
അതായത് നമ്മൾ കത്തിയും സിസേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ഫിഷ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കത്തി കൊണ്ടുള്ളത് ആദ്യം അങ്ങോട്ട് ചെയ്തെടുക്കും. അതെല്ലാം കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് സിസേഴ്സും കൊണ്ട് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് ബോറടിക്കില്ല. അങ്ങനെ വേണ്ട ഞാൻ മീനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചാള ഞാൻ എല്ലാം എടുക്കുന്നില്ല, കുഞ്ഞു ചാളയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ പകുതി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഒന്നിച്ച് വെച്ചാൽ ഇവിടെ ആരും കഴിക്കാൻ പോകണമൊന്നുമില്ല. അപ്പോൾ ദാ മുളക് ചാറാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. കുറേ നാളായിട്ടോ മീൻ വാങ്ങിച്ചിട്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, മീൻ ഇവിടെ വല്ലപ്പോഴും വാങ്ങിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. മെയിനായിട്ട് ബീഫാണ് വാങ്ങിക്കാറ്, പിന്നെ ഇടയ്ക്ക് ചിക്കനും വാങ്ങിക്കും. എന്നാലും മീൻ ഭയങ്കര പുറകിലാണ് കേട്ടോ എല്ലാവരും കഴിക്കാനായിട്ട്. വറുത്തതാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, കറിയാണെങ്കിൽ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ദാ അതിനുള്ള വെളുത്തുള്ളിയും സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇതാ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഇഞ്ചി പേസ്റ്റ് ഞാൻ നേരത്തെ റെഡിയാക്കിയതിരിക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉലുവിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കുന്ന പൊടികളാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഇതായിട്ട് വരുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും അതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മൾ കുടംപുളിയിട്ട് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. തിളച്ച് നന്നായിട്ട് വരുമ്പോഴേക്കും നമ്മളുടെ മീനും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ അധികം ചാറൊന്നുമില്ലാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ മീനൊക്കെ നന്നായി കഴിയുമ്പോൾ അറിയാലോ, ചുറ്റുപാടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടെയൊക്കെ ആദ്യം തന്നെ ഞാൻ സിങ്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ കഴിഞ്ഞപ്പോൾ. അതിനുശേഷം എന്താ നമ്മൾ കറിക്കെടുത്ത കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് കൂടിക്കിടക്കും. അപ്പോൾ നമ്മുടെ മീൻ കറി ദാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അധികം ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രം മീൻ കറി വെച്ചിട്ടുള്ളൂ. പിന്നെ അതാ ക്യാബേജ് തോരനുണ്ട്. ഇനിയിപ്പോൾ മീൻ വറുക്കാനുള്ളത് മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി രാത്രിത്തേക്കാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്.
ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.